യെസ്, അപ്പം എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇവിടുത്തെ തൊടിയൊക്കെ കാണിച്ചു തരാം. തൊടിയല്ല, ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇവിടെ തോട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം എൻ്റെ റിച്ചുണ്ട് അവിടെ, ഇവിടെ ഉണ്ട്. ദാ അവിടെ എൻ്റെ വീട്. വീട് കാണുന്നുണ്ട്, ഇങ്ങനെ ചെറുങ്ങനെ കാണുന്നുള്ളൂ അല്ലേ. ദാ ഇത് ചിന്നൂൻ്റെ ഒക്കെ വീടാണ്. പക്ഷെ ഇവിടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അധികം കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടെ കൊടംപുളി ഉണ്ട് കേട്ടോ. റിച്ചത് കൊടംപുളിയൊക്കെ പറിക്കാൻ പോവുകയാണ്. പറിക്കില്ല, ഇവിടെ ചാടി കിടക്കുന്നുണ്ടാവും. അപ്പം അത് നല്ല രസമാണ്. ഇവിടെ മരത്തുമ്മതാ നിറച്ചുണ്ട് കണ്ടോ. കിട്ടിയോ? പഴുത്തതാ?
ആയതാ
അവിടെ
പെരുമ്പുളി.
ഞങ്ങൾ അവിടുത്തെ പണിയൊക്കെ കാണിച്ചു തരാം. അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഈ പേരയ്ക്കുണ്ട്. അപ്പം നമുക്ക് അതും കൂടി നോക്കിയിട്ട് പോവാം. ഇത് കണ്ടോ, ഇതിവിടെ വെള്ളമുണ്ട്. ഇതിൽ നിറച്ച് മീനുകളാണ്. മീനുകളാണ്, തവളക്കുട്ടികളാണോ? മീനുകൾ തന്നെയാണ് കേട്ടോ. ഇവിടെ അതൊരു കുളം പോലെയായിരുന്നു അല്ലേ, നല്ല ആഴമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പക്ഷെ എന്നാലും ഇപ്പോൾ അതിൽ നിറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ പിടിച്ചില്ലേ ഞാൻ വിളിക്കാം.
എന്താ ഇത്? ഇതല്ലേ നൗണിക്ക?
കണ്ടോ
ആ പേരയ്ക്കുണ്ടോ?
ചുമന്ന
പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല ചുവന്ന കളറായിട്ട് നല്ല മധുരമാണ് അല്ലേ? അത് കാണിച്ചു കൊടുത്താ പൊട്ടിച്ച
കേട്ടാ
കണ്ടോ, നല്ല മധുരമാണ്. ഇത് ഇവിടെ തന്നെ ഉള്ളതാണ്, നല്ലതാണ്. ഇത്ര ഉള്ളു സാധനം, പക്ഷെ നല്ല മധുരമാണ് കേട്ടോ. കിട്ടിയോ? കുറേ കിട്ടിയിരുന്നു പേരയ്ക്ക. അന്ന് ഞങ്ങൾ എന്താ തേങ്ങ എന്തെടുക്കാൻ വന്നപ്പോൾ അല്ലേ നിറച്ച് കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് അധികമില്ല. അപ്പം ഇവിടെ തോടുണ്ട്. അപ്പം നമുക്ക് ഞാൻ അത് കാണിച്ചു തരാം. അവൻ പറഞ്ഞ എന്താ, കണ്ടോരെ പറമ്പെന്നൊന്നുമല്ല പറിക്കണം അല്ലേ? എല്ലാവരും വിചാരിക്കും നമ്മളെ പറമ്പ് തന്നെയാണ്.
നല്ല മുളകുണ്ട് കണ്ടല്ലോ, മുളക് മുളക്
ഏ ആ മുളകൊക്കെ ഉണ്ട് ഇവിടെ. പാലം പോലെ കേട്ടോ. ഒരു ദിവസം കാശിയിട്ട് വീണു. അപ്പം ഇതാണ് ഇവിടുത്തെ തോട്. ഇനിയും ഉണ്ട് കേട്ടോ അവിടെ കയറ്റി. ഇവിടെ തൊടിയിലുള്ള തോട് ഇത് മാത്രമാണ് അല്ലേ. ബാലഗോകുലത്തിന് ഞങ്ങൾ ഇതുകൂടി ഇങ്ങനെ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കുള കുളം എത്തണതിൻ്റെ മുമ്പേ ഇവിടെ വളർത്തണ മീനുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ വലിയൊരു ഇതൊക്കെ കിട്ടിയിട്ട് ഇവിടെ വളർത്തുന്നുണ്ട് കുറച്ച് മീനുകളെ. നല്ല രസമാണ് കാണാൻ. അപ്പം നമുക്ക് ഇനി അത് കാണാം. അവിടെ വേലിക്കമ്പി ഉണ്ടോ? കുറച്ച് മീനുകളാണിതിൽ.
പാലാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
ആ സത്യം.
അത്ര തരാം. ഗീവ് അവേ ആണ്.
ഏ അങ്ങനെ ഇത് നമ്മളതല്ല പക്ഷേ.
എന്നാലും നമ്മൾ കൊടുക്കണ ഗീവ് അവേ.
ഓ ഇതാണ് കോറി.
മുണ്ടകത്തിന്റെ ഒരു അതിൻ്റെ ഉണ്ടല്ലോ.
നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇതിനേക്കാളും വലുതുണ്ട് പറയുന്നത് കേട്ടു. അങ്ങോട്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ പോവും.
അവിടെ താറാവൊക്കെ ബാത്ത ബാത്ത ആക്കണ കല്ലിൻ്റെ ഇടയിൽ
എവിടെ ബാത്ത? എവിടെ? ആ അതാക്കണ ഇവിടെ ഒരു ബാത്ത കണ്ടോ, അത് ഇവിടെ ഉണ്ട്.
ആമണ്ട് നിറച്ച്. പിന്നെ
ആമ ഉണ്ടല്ലേ, നിറച്ച ആമയാണ് ഇവിടുന്ന് നോക്കിയ.
സിലോപ്പിയൊക്കെ ഉണ്ട്. വരുവായ ഞാനൊക്കെ മുങ്ങാവും.
ആ
ഞാൻ ചാടുന്നുണ്ട്, നീന്താൻ നോക്കിയേ.
പക്ഷെ ഇതിൻ്റെ കുറച്ച് വെള്ളമുള്ള സൈഡും ഉണ്ട് കേട്ടോ. ചില ഒരു വേണ്ട വേണ്ട ഏ എന്നിട്ട് ഇത് മുങ്ങിയിട്ട് ഞാനിങ്ങനെ എടുക്കുക.
ചാടിക്കാൻ ചെറുതാ. എന്താ എന്താ പിന്നെ
ഇവിടെയാണ് ആഴമില്ലാത്തത് ഈ ഭാഗത്ത്. ഈ കണ്ടോ, ഇവിടെയാണ് ആഴം കൂടുതൽ.
അവിടെ ആ വെള്ളം ചാടുന്നിടത്തൊക്കെ പോവാണേ.
അത് കണ്ടോ, നല്ല ആഴുണ്ടോ, മുങ്ങണ അത്ര ആഴുണ്ടെന്നാവും പറഞ്ഞത്.
ഇവിടെ ഞാൻ മുങ്ങി പോവും.
ഓ മുങ്ങിപ്പോകും.
കണ്ടോ
മുങ്ങിപ്പോയാലും പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആഴമില്ലല്ലേ ഈ ഭാഗത്ത്.
കണ്ടോ വടിയൊക്കെ പാടെ പോവാ.
പാട ആ
പിന്നെ കണ്ടോ അടി ഫുള്ള് പോണം.
ആ അത്ര ആഴുണ്ടല്ലേ ഇത്?
ആയുണ്ട്.
ഏ ഏ
കണ്ടോ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പണിയെടുക്കണമൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ പണിയെടുക്കണമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാം.
മീനാക്കണേ
ആ ആ മീനിനെ വീഡിയോയിൽ കാണുമോ അറിയില്ല കേട്ടോ.
കണ്ടോ
നമ്മൾ നിറച്ച് നോക്കി കിട്ടുണ്ടോക്കെ മീനിനെ. വലുതാണില്ലേ? ആ നിലത്തുനിന്ന് നമുക്കൊരു ഇതും കിട്ടിയിട്ടുണ്ട്. നിലത്ത് കുറേ ചാടി കിടക്കുന്നുണ്ട്.
കൊറേ ചാടി കിടക്കണ്ടായിരുന്നു. ഒന്ന്
ഇപ്പോൾ
ഏഴ് ഞങ്ങൾ ഞങ്ങളെ ഫോട്ടോ എടുക്കണ്ട.
ആ എല്ലാരും ഉണ്ട്.
എല്ലാരും പെട്ടോ?
ആ
പോവാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അതിൽക്കൂടെയൊക്കെ പോയി ആകെ കുഴങ്ങി. അയ്യോ, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അയ്യോ കുഴങ്ങിക്കണേ. ഏ താറാവാണത്.
താറാവിനെ പിടി. നമ്മളാറവാ ഞാൻ നമ്മളാറവാ.
ഏ ഒച്ചുണ്ടാക്കിക്ക, ഒച്ചുണ്ടാക്ക് പൊട്ടാ. താറാവ് പരുന്തിനെ പിടി, സോറി പരുന്ത് താറാവിനെ പിടിക്കാൻ നല്ല ഒച്ചയൊക്കെ ഉണ്ട്. ഏ.
ഓടിയിട്ട് കുഴങ്ങി. അത് പരുന്താണോ കുറുക്കനാണോ അറിയില്ല. കുറുക്കനാണ് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ മണ്ടി. ഓൻ പറഞ്ഞു കുറുക്കൻ എന്താണ് എനിക്കറിയില്ല. ഞാനത് കേട്ടത് ഞാൻ മണ്ടി, എൻ്റെ പിന്നാലെ ഓലും മണ്ടി. ആ ഇത് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന ശംഖ്, അമ്മേൻ്റെ അച്ഛൻ്റെ പേരുള്ളേ. അത് ആദ്യം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ അത് കാണാണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കിട്ടി വീട്ടിലെത്തിട്ടോ. അയ്യാ
വീഡിയോ കഴിഞ്ഞു.
ആ റിച്ചു നല്ല
ഇവിടെ എടുക്കാനോ?
അമ്മ
ഇതിങ്ങനെ എടുക്കാം.
ഇതാണ്
ഓ, അവിടെ പബ്ലിക് ഹൗസ് ഉണ്ടോ?
നിറച്ചുണ്ട്.
തന്നെ.
ഒരു എന്താ ഒരു മരം മരട്ടോ നിറച്ച് ഇതിങ്ങനെ കൊല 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 പറഞ്ഞു.
അയ്യോ, പബ്ലിക് ഹൗസ് ഇങ്ങനെ ഇല്ലി ഇല്ലി ആയിക്കൂടെ?
മൂഞ്ചി.
പുളിയുണ്ടോ?
ഇതിവിടെ ഒന്നും ആയിട്ടില്ലല്ലേ. ശേ,
ഇത് പഴിപ്പിക്കാൻ പറ്റിയെന്നോ അമ്മമ്മ?
പുളി തന്നെയാണ് ഉണ്ടത്.
അപ്പം ഇത്രയുള്ളൂ വീഡിയോ.
അവിടെ എവിടെയെങ്കിലും പബ്ലിക് ഹൗസ്.
അപ്പം എല്ലാവർക്കും.